Kochi യിൽ വൻ ഗതാഗതക്കുരുക്ക്, വാഹനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയാണ്. ആലുവയിൽ നിന്നും കളമശേരിയിലെത്താൻ വേണ്ടത് 2 മണിക്കൂറാണ്. മെട്രോയുടെ പണി നടക്കുന്നതിനാൽ നഗരത്തിൽ പല ഭാഗത്തും രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുകയാണ്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, പലയിടത്തും റോഡും കുഴിയും പ്രശ്നമാക്കുമ്പോൾ ഇപ്പോൾ മെട്രോ നിർമ്മാണം റോഡിൽ വലിയ രീതിയിൽ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നു എന്നുള്ള വിവരം. ഏതു ഭാഗത്തെ റോഡാണ് ഇപ്പോൾ വാഹനങ്ങൾ നീങ്ങാത്ത വിധത്തിൽ തടസ്സപ്പെട്ടിരിക്കുന്നത്?
സ്മൃതി, Kochi നഗരത്തിൽ ആലുവയിൽ നിന്ന് kalamassery ഭാഗത്തേക്ക് പോകുന്ന ദേശീയപാതയിലാണ് വലിയ ഗതാഗതക്കുരുക്ക് കഴിഞ്ഞ കുറേ നേരമായി അനുഭവപ്പെടുന്നത്. ഇവിടെ നിരവധി വാഹനങ്ങൾ എനിക്ക് പിറകിൽ കാണാം. നിരവധി വാഹനങ്ങൾ ഈ കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണ്. ഏതാണ്ട് 7 കിലോമീറ്ററോളം ദൂരം ആലുവയിൽ നിന്ന് kalamassery വരെ നിരവധി വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. പ്രധാനമായും ഈ മെട്രോയുടെ നിർമ്മാണം ചില ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില വൺ വേ സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ 3 ദിവസത്തെ അവധി കഴിഞ്ഞ ആളുകൾ കൂട്ടത്തോടെ Kochi നഗരത്തിലേക്ക് തിരിച്ചെത്തുന്നു എന്നതുകൂടി ഈ ബ്ലോക്കിന് കാരണമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതാണ്ട് വളരെ സമയമെടുത്താണ് ആലുവയിൽ നിന്നും kalamassery ഭാഗത്തേക്ക് ആളുകൾക്ക് എത്താൻ കഴിയുക. പ്രധാന റോഡാണ്. ഈ വിമാനത്താവളത്തിൽ നിന്നും വരുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ Kochi യിലെ പല ആശുപത്രികളിലേക്കും പോകുന്ന ആളുകളുണ്ട്. മറ്റ് പല ഭാഗങ്ങളിൽ നിന്നുള്ള റോഡുകളിൽ നിന്നുള്ള വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട Kochi നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട റോഡിലാണ് ഇത്തരത്തിലൊരു ഗതാഗത കുരുക്ക് ഉള്ളത്. ചേട്ടാ, നല്ല
അവിടെ ഒരാൾ വീണിട്ടുണ്ട്. ഒരു ബൈക്കിൽ ഒരു ആണും പെണ്ണും വീണിട്ടുണ്ട് ഇപ്പോ.
ഇപ്പോഴോ?
ഇനി ഇവർക്ക് ഇവിടെ ഒരു ചെറിയൊരു ചേഞ്ച് വേണമെങ്കിൽ നിർത്താം. ഒന്നുകിൽ എല്ലാത്തിനെയും കൊണ്ടുപോയിട്ട് അവിടുന്ന് you turn എടുത്ത് അവിടേക്ക് പോവാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ അവർ ഒരാളെ നിർത്തി കൺട്രോൾ ചെയ്യാം. ഇതിവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് ആ പാലത്തിന്റെ മുകളിൽ ഇതാണ് പ്രശ്നം. ഒന്നുകിൽ you turn എടുപ്പിക്കാൻ പറയാം അവിടുന്ന് തന്നെ കാക്കനാട് പോണവരെ, അല്ലെങ്കിൽ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്യാൻ പറ്റും, സ്ഥലമുണ്ട്.
എവിടെ വീണത്? എവിടെയാ?
എൻ്റെ വീട് അങ്കമാലി.
ചേട്ടാ, നല്ല ബ്ലോക്കാണോ?
ഭയങ്കര ബ്ലോക്കല്ലേ ഇത്. എത്ര ഈ സിസ്റ്റം ഇപ്പോൾ മാറ്റിയില്ലേ? ഈ മാറ്റിയ സിസ്റ്റം ആദ്യത്തെ മാതിരി തന്നെയാണെങ്കിലും എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി നന്നാകാൻ തോന്നുന്നു. ഇതിപ്പോൾ അതിലേക്ക് ഇറങ്ങി ഇതിലെ വന്ന് ഇവിടെ എപ്പോൾ നോക്കിയാലേ ഫുൾ ടൈം ഇതാണ്, എല്ലാ ദിവസവും ഇതാവും.
എല്ലാ ദിവസവും ഇതാ. സ്മൃതി, അതാണ് യാത്രക്കാരൊക്കെ തന്നെ പറയുന്നത്. ഇപ്പോൾ അല്പസമയം മുമ്പാണ് ഒരു യുവാവും യുവതിയും ഒരു ബൈക്കിൽ നിന്ന് വീണത്. തൊട്ടപ്പുറത്ത് അത്തരമൊരു അപകടവും ഈ ഗതാഗത കുരുക്കിനിടെ ഉണ്ടായി എന്നാണ് ഈ യാത്രക്കാരൊക്കെ തന്നെ പറയുന്നത്. വലിയ ഗതാഗത കുരുക്ക്, HMDയിലെ ഗതാഗത നിയന്ത്രണവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ, അത് കാരണമാണ് ഈ പ്രശ്നമുള്ളത് എന്ന ആക്ഷേപവുമുണ്ട്. എന്തായാലും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. KSRTC ബസ്സുകളും നിരവധി കാറുകളും ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇതിൽ kalamassery ഭാഗത്ത് നിന്ന് aluva ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ വലിയ ഗതാഗത കുരുക്കില്ല. പക്ഷേ aluva ഭാഗത്ത് നിന്ന് kalamassery ഭാഗത്തേക്ക് വരുന്ന ആ ഭാഗത്ത് വലിയ കുരുക്കുണ്ട്, ഗതാഗത കുരുക്കുണ്ട്. മണിക്കൂറുകളോളം വാഹനങ്ങൾക്ക് കാത്തു നിൽക്കേണ്ട അവസ്ഥയുണ്ട്. ചേട്ടാ,
മന്ത്രിയുടെ പരിഷ്കാരം കൊണ്ടുള്ള ഗുണമാണ് കാണുന്നത്. എങ്ങനെ?
ഒരു ബസ് എളുപ്പമായപ്പോ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ഇവിടെ മുഴുവൻ ക്യൂ ആയി. മറ്റേത് 1 മിനിറ്റോ 2 മിനിറ്റോ കൊണ്ട് പോകാമായിരുന്നു. പുതിയ പരിഷ്കാരത്തിന്റെ ഒരു
HMDയിലെ വൺ വേ സംവിധാനമാണോ ഈ പ്രശ്നം?
ഈ പരിഷ്കാരത്തിലാണ് ഇത്രയും ബുദ്ധിമുട്ട് വന്നത്. ഇതിനു മുൻപ് 1 മിനിറ്റോ 2 മിനിറ്റോ സിഗ്നൽ ഇട്ട് പോകാമായിരുന്നു. ഓക്കെ.
അത്തരത്തിലാണ് ഈ ഗതാഗത പരിഷ്കാരം കാരണമാണ് ഈ ഗതാഗത കുരുക്കുണ്ടാകുന്നത് എന്നാണ് ഈ യാത്രക്കാരൊക്കെ തന്നെ പറയുന്നത്. ഇവരൊക്കെ തന്നെ എല്ലാ ദിവസവും ഇതുവഴി വരുന്ന യാത്രക്കാരാണ്. എല്ലാ ദിവസവും സമാനമായ രീതിയിൽ പലപ്പോഴും കുരുക്ക് അനുഭവപ്പെടാറുണ്ട്. ബ്ലോക്കാണോ? നല്ല ബ്ലോക്കാണോ?
HMD ഒരു ചെറിയ കുഴിയുള്ളൂ, അതൊന്നും നികത്തിയാൽ മതി HMD അവിടെ.
അതാണ് ഒരു ബസ്സിലെ കണ്ടക്ടറാണ്. HMDയിലെ റോഡിൽ കുഴികളുണ്ട്, ആ കുഴി നികത്തിയാൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കും എന്നാണ് ഇതുവഴി പോകുന്ന സ്വകാര്യ ബസ് ജീവനക്കാരടക്കം പറയുന്നത്. അത്തരത്തിൽ നിരവധി ആളുകൾക്ക് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്.
ശരി അർജുൻ, ഏതായാലും Kochi യിലെ ഗതാഗതക്കുരുക്കിന്റെ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് ഇപ്പോൾ അർജുൻ മട്ടന്നൂർ നൽകിയത്.
പ്രത്യേകിച്ച് ഓഫീസ്.